കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. IGNOUവിന്റെ മുൻകാല ചോദ്യ പേപ്പറുകളെ ബേസ് ചെയ്തിട്ട് learnwise പ്രിപ്പയർ ചെയ്തിരിക്കുന്ന MMPC 006 Marketing മാനേജ്മെന്റിന്റെ PYQ ആണ്. ഈ ഒരു PYQ prepare ചെയ്തിരിക്കുന്നത് ജൂൺ 2025 ടേം എൻഡ് എക്സാമിനേഷന്റെ പ്രിപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ പ്രീവിയസ് ഉള്ള ക്വസ്റ്റ്യൻസും അതിൽ ആ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പിക്സും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു PYQ prepare ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതേപോലെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ള പാറ്റേണും കാര്യങ്ങളും ഒക്കെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് ഈ ഒരു PYQ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ സിലബസ് മാപ്പിംഗ് ഉണ്ട്, എക്സാം പാറ്റേൺ അനാലിസിസ് ഉണ്ട്, recurring questions review, topic probability and predictions. അതിൽ സിലബസ് മാപ്പിങ്ങിനകത്ത് ക്ലിയർ ആയിട്ട് ഓരോ ബ്ലോക്ക് വൈസും ടോപ്പിക് വൈസും കാര്യങ്ങൾ സ്പെസിഫൈ ചെയ്ത് പറയുന്നു. എക്സാം പാറ്റേണിനകത്ത് നമ്മൾ ഗ്രാഫിക്കലി നിങ്ങളെ കാണിക്കുന്നുണ്ട് ഓരോ വർഷത്തിൽ നിന്നും ഇപ്പം ഈ ഒരു കറണ്ട് 2025-ൽ വരെ വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ്, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും ഒക്കെ ചോദിക്കുന്നതിന്റെ അതിന്റെ ഫ്രീക്വൻസിയും കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. കൂടാതെ ഏതൊക്കെ പോർഷൻസ് ആണ് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതാണ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നുണ്ടാവും. കൂടാതെ ഏതൊക്കെയാണ് വരാൻ സാധ്യതയുള്ളത്. റിപ്പീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നും നമുക്ക് വരണമെന്നില്ല. അപ്പൊ ഏതൊക്കെയാണ് പരീക്ഷയ്ക്കും ചോദിക്കാൻ സാധ്യതയുള്ളത് എന്നിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു മോക്ക് പ്രിഡിക്റ്റീവ് പേപ്പറാണ്. നമ്മളൊരു ഈ ഒരു PYQ എന്ന് പറയുന്നാൽ ഇത് നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇന്ന ക്വസ്റ്റ്യൻ ഒക്കെ പരീക്ഷയ്ക്ക് വരും, അല്ലെങ്കിൽ ഈ ഒരു പോർഷൻസിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം, ഇത് കമ്പൽസറി ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ് എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഒരു PYQ prepare ചെയ്തിരിക്കുന്നത്. കൂടാതെ model answers and marking scheme answers, ഇപ്പൊ ഓരോ ക്വസ്റ്റ്യൻസും ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണോ ആ ക്വസ്റ്റ്യൻസും അത് ഏത് ബ്ലോക്കിലാണ് ഏത് യൂണിറ്റിലാണെന്നുള്ളത് PYQനകത്ത് ഉണ്ടായിരുന്നു. പിന്നെ ലേൺവൈസിലെ സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷനകത്ത് PYQന്റെ ഡോക്യുമെന്റ്സ് അവൈലബിൾ ആയിരിക്കും.
അപ്പൊ ഇതിൽ നമ്മൾ മെത്തഡോളജി, ഏതൊക്കെ മെത്തേഡിലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓരോ ക്വസ്റ്റ്യൻസിന്റെയും വെയിറ്റേജ്, അതിന്റെ ഫ്രീക്വൻസി, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അനലൈസ് ചെയ്യുന്ന ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് ഇവിടെ ഈ മാർക്കറ്റിംഗ് മാനേജ്മെന്റിന്റെ. സിലബസ് മാപ്പിങ്ങിൽ ആദ്യമേ പറഞ്ഞു, ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക് വൈസ് ആണ് നമ്മൾ നോക്കുന്നത്. ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ഒക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷൻസ്, അതേപോലെ introduction to marketing and market production, product and price decision, ഇതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് ചോദിച്ച് കാണുന്നത്. പിന്നീട് ചോദിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ sectoral application and emerging issues, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച് കാണുന്നത്. അപ്പൊ ആ തന്നിരിക്കുന്ന ആ ഒരു ഡയഗ്രത്തിന്റെ എക്സ്പ്ലനേഷൻ പറയുകയാണെങ്കിൽ, എക്സ് ആക്സിസിൽ നമ്മൾ ബ്ലോക്ക് വൈസ് ആണ് തന്നിട്ടുള്ളത്, വൈ ആക്സിസിൽ നമ്പർ ഓഫ് ടൈംസ് അത് ചോദിച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ introduction to marketing and മാർക്കറ്റും അതേപോലെ തന്നെ പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിംഗ് ഡിസിഷൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഇൻട്രൊഡക്ഷൻ ടു മാർക്കറ്റിംഗ് ആൻഡ് മാർക്കറ്റും അതേപോലെ പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിംഗ് ഡിസിഷൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത്. ഈ ഒരു ഹീറ്റ് മാപ്പിൽ ഡാർക്ക് ഷെയ്ഡിൽ തന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടന്റും അതേപോലെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ബ്ലൂ വളരെ അത്ര മീഡിയം ലെവലിലുള്ള പാറ്റേൺ അനുസരിച്ചിട്ടാണ്. അപ്പൊ ഇവിടെ ബ്ലോക്ക് 1 അതേപോലെ യൂണിറ്റ് ബേസ്ഡ് നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് 11 ആണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ 10 കാണുന്നുണ്ട്, പിന്നെ 9, അങ്ങനെ ആ ഒരു റേഷ്യോ അനുസരിച്ചിട്ടാണ് പോകുന്നത്. ബ്ലോക്ക് 1-ല് യൂണിറ്റ് 3 നോക്കാം. ബ്ലോക്ക് 1-ല് യൂണിറ്റ് 3 ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് കഴിഞ്ഞാൽ ബ്ലോക്ക് 2-ല് യൂണിറ്റ് 7, അതേപോലെ ബ്ലോക്ക് 1-ല് യൂണിറ്റ് 4 വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ യൂണിറ്റ് 8, യൂണിറ്റ് 9, ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടെ കാണിക്കുന്നത്. ബ്ലോക്കും അതേപോലെ ബ്ലോക്സ് ആണ് നമുക്ക് കോളം വൈസ് തന്നിട്ടുള്ളത്, റോ വൈസ് യൂണിറ്റ്സ് ആണ് തന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ബേസിസിൽ നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെ ഡാർക്ക് ഷെയ്ഡിലുള്ളത് ഹൈ ഫ്രീക്വൻസി ആയിട്ടാണ് കാണിക്കുന്നത്. അതിന്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ നോക്കുമ്പോൾ segmentation, target and positioning and product life cycle and the new product developments are the key area of exam preparation. Exam പ്രിപ്പറേഷൻസിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് നോക്കേണ്ട പോർഷൻസ് എന്ന് പറയുന്നത് segmentation, target and position and product life cycle and new product development. അടുത്തത് കോംപ്രഹെൻസീവ് സിലബസ് മാപ്പിംഗ് ആണ്. കോംപ്രഹെൻസീവ് സിലബസ് മാപ്പിംഗിൽ പറയുന്നത് ബ്ലോക്ക് 1 എന്ന് പറയുന്നത് introduction to marketing and market ആണ്. യൂണിറ്റ് 3-ല് മാർക്കറ്റ് സെഗ്മെന്റേഷൻ, ടാർഗറ്റിംഗ്, ടോപ്പിക് എന്ന് പറയുന്നത് മാർക്കറ്റ് സെഗ്മെന്റേഷൻ ആണ്. 11 ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 1-ല് തന്നെ യൂണിറ്റ് 4 ആണ് കസ്റ്റമർ ബിഹേവിയർ. കസ്റ്റമർ ബിഹേവിയറിലെ കസ്റ്റമർ ബൈയിങ് ബിഹേവിയർ എന്താണെന്നുള്ളത് പരീക്ഷയ്ക്ക് ചോദിക്കും. 10 തവണയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഹൈലി ഇമ്പോർട്ടന്റ് ആണ്.
ബ്ലോക്ക് 2-ല് പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിംഗ് ഡിസിഷനകത്ത് യൂണിറ്റ് 7-ല് പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ PLC എന്നുള്ളത് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ബ്ലോക്ക് 2-ല് യൂണിറ്റ് 8-ല് പ്രൈസിംഗ് ഡിസിഷനകത്ത് pricing strategies and methods 9 times ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ബ്ലോക്ക് 2-ല് യൂണിറ്റ് 6-ല് ബ്രാൻഡിങ് ആൻഡ് പാക്കേജിംഗിനകത്ത് ബ്രാൻഡിങ് 7 ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അടുത്തത് ബ്ലോക്ക് 3-ല് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷൻസ് ആണ്. അവിടെ യൂണിറ്റ് 9-ല് ഇന്റഗ്രേറ്റഡ് മാർക്കറ്റ് കമ്മ്യൂണിക്കേഷൻ IMC വളരെ ഇമ്പോർട്ടന്റ് ആണ്. IMC എന്താണെന്നും അതിന്റെ പ്രൊമോഷൻ മിക്സ് എന്താണെന്നും 3 ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് 3-ല് യൂണിറ്റ് 12-ല് ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞ യൂണിറ്റില് ചാനൽ കോൺഫ്ലിക്റ്റും ഡിസ്ട്രിബ്യൂഷനും 7 ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അടുത്തത് block 4 sectoral application and emerging unit 13-ല് marketing of services എന്ന് പറയുന്ന യൂണിറ്റില് സർവീസ് ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് ചോദിക്കും 7 ടൈംസ്. Then block 4-ല് unit 14-ല് digital marketing എന്താണെന്നുള്ളതും ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലെല്ലാം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്കത് കയ്യിൽ നിന്നിട്ട് എഴുതാൻ സാധിക്കുന്ന ഒരു ഏരിയയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അതൊരു 6 ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 4-ല് യൂണിറ്റ് 15-ല് അതർ ഇമേർജിംഗ് ഇഷ്യൂസ്, മറ്റുള്ള ഇമേർജിംഗ് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ മാർക്കറ്റിംഗ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ആ ഒരു block wise unit wise important ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. അതിന്റെ ഒരു കീ ഇൻസൈറ്റ്സ് നോക്കുകയാണെങ്കിൽ, ആ ഒരു ടേബിളിന്റെ കീ ഇൻസൈറ്റ്സ് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ലെ മാർക്കറ്റ് സെഗ്മെന്റേഷൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ ബ്ലോക്ക് 1-ലെ കസ്റ്റമർ ബൈയിങ് ബിഹേവിയർ, ബ്ലോക്ക് 2-ലെ PLC product life cycle വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 3 ടോപ്പിക്. അടുത്തത് കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഈ ഒരു എക്സാം പാറ്റേൺ കണ്ടാൽ തന്നെ നമുക്ക് തന്നെ വളരെയധികം ഡൗട്ട് തോന്നുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അതിൽ ആ യെല്ലോ ഷെയ്ഡിൽ കൊടുത്തിരിക്കുന്ന എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു സമയത്ത് ഇമ്പോർട്ടന്റ് ആയിരുന്നു, പിന്നെ താഴേക്ക് അധികം എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡ് അനുസരിച്ച് നോക്കുമ്പോൾ ഒന്ന് ലോ ലെവല് ഡിസംബർ 2023-ല് താന്നു വന്നെങ്കിലും പക്ഷേ ജൂൺ 2024-ലും ഡിസംബർ 24-ലും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒരേ ലെവലിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യവും നമുക്ക് അത് എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു പീച്ച് കളറിൽ നോക്കുക. പീച്ച് കളറിൽ നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ 23-ല് പീച്ച് കളർ എന്ന് പറയുന്ന കേസ് സ്റ്റഡീസ് ആണ്. കേസ് സ്റ്റഡി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡിസംബർ 23-ല്. പക്ഷെ ഇപ്പം അതങ്ങനെ ചോദിച്ചു വരുന്നില്ല. പക്ഷേ ഈ ഡിസംബർ 24-ൽ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ റീസെന്റ് ആയിട്ട് വരുന്ന ജൂൺ എക്സാമിന് നമുക്ക് കേസ് സ്റ്റഡി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ബാക്കിയൊന്നും അങ്ങനെ ഒരു സ്റ്റഡി ഗ്രോത്ത് കാണിക്കുന്നില്ല. ഓറഞ്ച് കളറിലെ ഷോർട്ട് നോട്ട്സ് സ്റ്റഡി ഗ്രോത്ത് കാണിക്കുന്നില്ല. കോൺസെപ്റ്റ് എക്സ്പ്ലനേഷനും അങ്ങനെ ഒരു സ്റ്റഡി ബേസ്ഡ് നമുക്ക് അങ്ങനെ ചോദിച്ചിട്ടില്ല.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അപ്പൊ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മളിപ്പോ ആൻസേഴ്സ് എഴുതേണ്ട ഒരു രീതിയാണ് ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ടിപ്പിക്കലി അത് ക്യാരി ചെയ്യുന്നത് 20 മാർക്കാണ്. അതിന് വേണ്ടത് 400 to 500 words ആണ്. ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ 5 to 10 മാർക്സിനാണ്. Each carry 150 to 200 words ആണ്. കേസ് സ്റ്റഡീസ് ആണെങ്കിൽ ഒരു 40 മാർക്കിനാണ് കേസ് സ്റ്റഡി ചോദിക്കുന്നത്. 600 to 800 വേർഡ്സിൽ നമ്മളത് എഴുതണം. Then concept explanations 20 മാർക്കിനാണ് ചോദിക്കുന്നത്. 250 to 350 words നമ്മളത് എഴുതണം. അടുത്തത് essay type questions. Essay type questions എന്ന് പറഞ്ഞാൽ 20 മാർക്സിന്റെ ആണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അത് ഡീറ്റെയിൽഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒരു 1 or 2 times നമ്മളത് വായിക്കുക. വായിച്ചതിന് ശേഷം ക്ലിയർ ആയിട്ട് എന്താണ് എഴുതേണ്ടത് എന്ന് നമ്മളൊന്ന് വ്യക്തമാക്കുക. ഡെഫിനേഷൻ ഏതാണ്, ഇൻട്രൊഡക്ഷൻ ഏതാണ്, ഏതൊക്കെ പോയിന്റാണ് അതിൽ ഉൾക്കൊള്ളിക്കേണ്ടത്, എങ്ങനെയാണ് അത് കൺക്ലൂഡ് ചെയ്ത് എഴുതേണ്ടത് എന്നുള്ളൊരു പ്ലാൻ, സ്ട്രക്ചർ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. Then after spend ഒരു 400 to 500 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പൊ 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഈ ഒരു രീതിയിൽ എഴുതിയാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുന്നതായിരിക്കും. ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ ഒരു 5 തൊട്ട് 10 മാർക്കിനാണ് ഷോർട്ട് നോട്ട്സ് ചോദിക്കുന്നത്. അത് വളരെ കൺസൈസ് ആയിട്ട് നിങ്ങൾ എഴുതുക, അത്രയും ഇലാബറേറ്റ് ആക്കാതെ ഈ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ എഴുതുന്ന അതേ കാര്യങ്ങളെ 1 or 2 സെന്റൻസിൽ മാത്രമായിട്ട് ബ്രീഫ് ചെയ്ത് ചുരുക്കി എഴുതുക. വളരെ നീറ്റായിട്ട് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യുക. ഇൻട്രൊഡക്ഷനും ഡെഫിനേഷനും പോയിന്റ്സും എഴുതിയിട്ട് അത് കൺക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ എക്സാമ്പിൾസ് ഒക്കെ ആഡ് ചെയ്യുക. പിന്നെ അതിനൊരു വേർഡ്സ് എന്ന് പറയുന്നത് 150 to 200 വേർഡ്സിലാണ് എഴുതേണ്ടത്. ഹാഫ് പേജ് ആണ് 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എഴുതേണ്ടത്.
കേസ് സ്റ്റഡീസ് വരുമ്പോൾ 40 മാർക്കിന് കമ്പൽസറി ആയിട്ട് ചോദിക്കുന്നതാണ് കേസ് സ്റ്റഡി. കേസ് സ്റ്റഡി വളരെ വൃത്തിയായിട്ട് 1 or 2 times അത് വായിക്കുക. ക്വസ്റ്റ്യൻസ് ആദ്യം പാസേജ് വായിക്കുക, പിന്നെ ക്വസ്റ്റ്യൻസ് 2-3 പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കിയിട്ട് എഗെയിൻ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ ആ പാസേജ് വായിച്ചാൽ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് അല്ലെങ്കിൽ ആ ഒരു കേസ് സ്റ്റഡി നിങ്ങൾക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. Then concept എക്സ്പ്ലനേഷനും 20 മാർക്കിനെ ചോദിക്കും. അവിടെ നമുക്ക് ഡെഫിനിഷൻസും എക്സാമ്പിൾസും, മാർക്കറ്റിംഗ് ആണ്, മാർക്കറ്റിംഗ് എപ്പോഴും എക്സാമ്പിൾസ് ആഡ് ചെയ്ത് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. കോൺസെപ്റ്റ് ബേസ്ഡ് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ 250 to 300 വേർഡ്സിൽ എക്സാമ്പിൾസ് വെച്ച് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന രീതിയിൽ എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് ആണ്. നമുക്കിവിടെ 4 ബ്ലോക്കാണ് പഠിക്കാനുള്ളത്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് introduction, second block product and price, third block distribution and promotion, fourth block ആണ് സെക്ടറൽ ആൻഡ് ഇമേർജിംഗ്. അതിന്റെ മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ ഡിസംബറിൽ ബ്ലോക്ക് 1-ൽ നിന്ന് 30 മാർക്ക്, ബ്ലോക്ക് 2-ൽ നിന്ന് 30, അതേപോലെ ബ്ലോക്ക് 3-ൽ നിന്ന് 20 മാർക്ക്, അതേപോലെ ബ്ലോക്ക് 4-ൽ നിന്നും 20 മാർക്ക്. ഈ ഒരു ട്രെൻഡിൽ നിന്നും വ്യത്യാസപ്പെട്ടാണ് വന്നിട്ടുള്ളത്. വ്യത്യാസപ്പെട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഈ ഒരു ടോപ്പിക് അല്ലെ ഈ ഒരു ടേബിളിനെ ബേസ് ചെയ്ത് പറയുവാണെങ്കിൽ 24%, 24% ക്വസ്റ്റ്യൻസ് അല്ലെ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കുന്നത് ബ്ലോക്ക് 1-ൽ നിന്നും, ബ്ലോക്ക് 2-ൽ നിന്നും ബ്ലോക്ക് 3-ൽ നിന്നും ഈക്വലി 25 ടു ഒരു കാൽഭാഗം അല്ലെ ബേസ് ക്വസ്റ്റ്യൻസും ഈ ഒരു ബ്ലോക്ക് 2-ലും 3-ൽ നിന്നും ചോദിക്കും. ബ്ലോക്ക് 4-ഉം അങ്ങനെ തന്നെ ഒരു 25% പ്രാധാന്യമുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ എല്ലാ ബ്ലോക്കും ഒരേപോലെ പ്രാധാന്യപ്പെട്ടതാണ് നമുക്കിവിടെ ഈ ഒരു ടേബിൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. പിന്നെ ഒരു ട്രെൻഡിന്റെ വിഷ്വലൈസേഷൻ പറയുകയാണ് എങ്കിൽ നമ്മൾ ഈ മുകളിൽ തന്നിരിക്കുന്ന ഫിഗറിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ എക്സ് ആക്സിസ് എക്സാം സെഷനും വൈ ആക്സിസിൽ പെർസെന്റേജും ആണ് കാണിക്കുന്നത്. അപ്പൊ അതിൽ നമുക്ക് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ കേസ് സ്റ്റഡീസ് ഒരു 20 to 30%ഓളം കേസ് സ്റ്റഡീസിന് സാധ്യത കൂടുതലാണ് മാർക്കറ്റിങ്ങിനകത്ത്. ചിലപ്പോൾ പ്രോഡക്റ്റ് മനസ്സിലാക്കുക, പ്രോഡക്റ്റിന്റെ പ്രൈസ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിന്റെ PLCയെ ബേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമുക്ക് കേസ് സ്റ്റഡി ചോദിക്കുന്നുണ്ടാവുക. അതെന്താന്ന് മനസ്സിലാക്കി തിയറട്ടിക്കൽ ആപ്ലിക്കേഷനോടെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒരു 40 തൊട്ട് 30 വരെയായിട്ടാണ്. അപ്പൊ അവിടെ ഒരു ഡിക്ലൈൻ ആണ് നമുക്ക് കാണുന്നത്, സ്ലൈറ്റ് ഡിക്ലൈൻ ആണ് നമുക്ക് കാണുന്നത്. 40-ൽ കിടന്നത് 30-ലോട്ട് വരികയാണ്, 10% കുറഞ്ഞിരിക്കുകയാണ്. ഷോർട്ട് നോട്ട്സിന്റെ കേസസ് പറയുവാണെങ്കിൽ 20 to 25% short നോട്ട്സും കോൺസെപ്റ്റ് എക്സ്പ്ലനേഷനും ചോദിക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് അറിയാമല്ലോ 3 മണിക്കൂർ ദൈർഘ്യമുള്ള 100 മാർക്സിന്റെ എക്സാം ആണ്. അപ്പൊ അതിൽ ഓരോ ടൈമും നമുക്ക് വിലപ്പെട്ടത് തന്നെയാണ്. അപ്പൊ അതിലൊരു 50 to 55 minutes നമ്മൾ എപ്പോഴും ഒരു നിയർ ടു 1 അവർ നമ്മൾ കേസ് സ്റ്റഡിക്ക് മാത്രമായിട്ട് സ്പെൻഡ് ചെയ്യുക. കാരണം 40 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ 35 to 40 minutes essay type questions, 20 മാർക്കിന്റെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് കൊടുക്കുക.
അതേപോലെ 20 to 25 minutes short നോട്ട്സിനും കൊടുത്ത് ഈ ഒരു പാറ്റേണിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടൈം നിങ്ങളുടെ കയ്യിലിരിക്കും. കാരണം അത് ആ കറക്റ്റായിട്ട് ടൈം മാനേജ് ചെയ്ത് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. പിന്നെ repetitive question analysis by block, unit, topic, block wise, unit wise, topic wise തന്നിരിക്കുകയാണ്. അപ്പൊ ഇതിൽ 12.5% കാണിക്കുന്നത് what is PLC. PLC വളരെ അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്. പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ എന്താണെന്നുള്ളത് 12.5%. ഈ ഒരു ഡയഗ്രാം കാണുമ്പോൾ തന്നെ അറിയാം വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. അതുപോലെ ഡിസ്കസ് മാർക്കറ്റ് സെഗ്മെന്റേഷൻ. ഇത് രണ്ടും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. റിപ്പീറ്റ് ആയിട്ട് പരീക്ഷകൾക്ക് ചോദിക്കുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് മാർക്കറ്റ് സെഗ്മെന്റേഷനും PLCയും അതേപോലെ തന്നെ പ്രൈസിങ് ഡിസിഷൻസും ഒക്കെ. ഇതൊക്കെ മസ്റ്റ് ആയിട്ടും പഠിച്ചിട്ട് പോവുക. അടുത്തത് 10 റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. 10 റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന questions. Explain the concept and base of market segmentation. Describe the stage of product life cycle with suitable marketing strategy. Discuss the characteristics of services that differentiate them from goods. Explain the customer buying decision making process. Define pricing and discuss objectives and method of pricing. Then what is integrated market communication? Discuss its element. Discuss the role and importance of branding in marketing. What is channel conflict and explain its type and resolution strategy. Describe digital marketing and its emerging trend. Explain green marketing and the challenges associated with it. ഇത്രയാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. അടുത്തത് ഫ്രീക്വൻസി ബേസ്ഡ് ആയിട്ടാണ് പറയുന്നത്. Concept and basis of market segmentation block 1-ല് unit 3-ല് 6 times. Average mark expect ചെയ്യാൻ പറ്റുന്നത് 17 ആണ്. PLC block 2-ല് യൂണിറ്റ് 7-ല് 6 ടൈംസ് വന്നിട്ടുണ്ട്. 18 മാർക്ക് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം. Characteristics of service and goods block 4-ല് unit 13-ല് 5 times വന്നിട്ടുണ്ട്. 14 പെർസെൻറ്റേജിൽ 14 മാർക്സ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. Customer buying decision making block 1-ല് unit 4-ല് 5 times appear ചെയ്തിട്ടുണ്ട്. 16 മാർക്ക് നമുക്ക്, ആവറേജ് 16 മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അടുത്തത് pricing objective and methods block 2-ല് unit 8-ല് അത് 5 ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഒരു 15 ആവറേജ് സ്കോർ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇന്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് 3-ല് യൂണിറ്റ് 9-ല് 5 ടൈംസ് അത് അപ്പിയർ ചെയ്തിട്ടുണ്ട്. 16 പെർസെൻറ്റേജിൽ ഒരു ആവറേജ് മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Then role and importance of branding block 2-ല് unit 6-ല് 4 times വന്നിട്ടുണ്ട്. 13 മാർക്കോളം നമുക്കത് ആവറേജ് ലെവലിൽ എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. Channel conflict type and resolution block 3-ല് unit 12-ല് 4 times അത് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. 13 മാർക്സോളം എക്സ്പെക്ട് ചെയ്യാം. Digital marketing and emerging trends block 4-ല് unit 14-ല് നാല് തവണ ചോദിച്ചിട്ടുണ്ട്. 13 മാർക്ക് ഒരു ആവറേജ് ശരാശരി നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. Green market and its challenges, block 4-ല് unit 15-ല് four times അത് ചോദിച്ചിട്ടുണ്ട്. 13 മാർക്സ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് സ്ട്രാറ്റജിക് അഡ്വൈസ് ആണ്. നമ്മൾ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയാൽ ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് ക്വസ്റ്റ്യൻസ് ഫുള്ളായിട്ട് വായിച്ച് നോക്കുക. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്ത് പോകാനുള്ള ഒരു ടൈം നമ്മൾ കണ്ടെത്തുക, ഒരു 10 to 15 to 20 minutes. അതേപോലെ തന്നെ ക്ലിയർ ആയിട്ട് സ്ട്രക്ചറൈസ് ചെയ്ത് പ്രസന്റ് ചെയ്യുക. Definition, theoretical work, practical example, conclusion എന്ന രീതിയിൽ തന്നെ അതേ ഓർഡറിൽ തന്നെ എക്സാംസ് എഴുതാനായിട്ട് ശ്രമിക്കുക. റെഗുലർ ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്യുക. എക്സാമ്പിൾസ് കോട്ട് ചെയ്ത് മാർക്കറ്റിംഗ് എഴുതുകയാണെങ്കിൽ നല്ല മാർക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PGയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
പിന്നെ പ്രോബബിലിറ്റി മെട്രിക്സ് ടേബിൾ ആണ്. അതിൽ ബ്ലോക്ക് 1-ൽ യൂണിറ്റ് 3-ൽ മാർക്കറ്റ് സെഗ്മെന്റേഷൻ ആണ്. 85% ചാൻസ് ഉണ്ട്. ഒരു ഏഴ് ക്വസ്റ്റ്യൻസിൽ ആറെണ്ണത്തിലും അത് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 1-ൽ യൂണിറ്റ് 4-ലെ customer buying behaviour 71% ആണ്. ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. Frequently tested for decision process. Customer buying behaviour വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ ബ്ലോക്ക് 2-ല് യൂണിറ്റ് 7-ല് പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. PLC എന്ന് പറയുന്നത് 85.7% ചാൻസസ് ഉണ്ട്. ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. അതിൽ ചോദിക്കുന്നത് PLCയും അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ ബേസ് ചെയ്തിട്ടായിരിക്കും, അതിന്റെ ആ ഒരു ജേണിയെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ചോദിക്കുന്നുണ്ടാവുക. ബ്ലോക്ക് 2-ല് യൂണിറ്റ് 8-ലെ pricing strategy method 71% chance ഉണ്ട്. വളരെ ഒരു 5+ ഒരു ആറിൽ അഞ്ച് ഏഴ് ക്വസ്റ്റ്യൻസ് എടുത്താൽ അഞ്ചിൽ കൂടുതൽ തവണ അത് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 3-ല് യൂണിറ്റ് 9-ല് integrated marketing 71.4 highly important ആണ്. ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 6-ൽ ബ്രാൻഡിങ്ങും അതേപോലെ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 12 ചാനൽ കോൺഫ്ലിക്ട് ഡിസ്ട്രിബ്യൂഷനും ഒരേ ലെവലിൽ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 13-ലെ സർവീസ് ക്യാരക്ടർ, അതേപോലെ തന്നെ ബ്ലോക്ക് 4-ലെ 14th യൂണിറ്റിലെ ഡിജിറ്റൽ മാർക്കറ്റിംഗും ഒരേ ലെവലിൽ ഇമ്പോർട്ടൻ്റ് ആണ്. Then block 4-ലെ യൂണിറ്റ് 50 ഡിഗ്രി ഇൻ മാർക്കറ്റിംഗ് വളരെ ലെസ്, അല്ലെങ്കിൽ 3 തവണ, ഒരു 6 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ 3 തവണയൊക്കെ അത് ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ജസ്റ്റിഫിക്കേഷൻ ആണ്, ഓരോന്നും എന്തുമാത്രം ഇതിൽ. അപ്പം അപ്പിയേർഡ് എന്ന് പറയുമ്പോൾ 6 to ഒരു 7 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ 6 എണ്ണത്തിലും അതുണ്ട്. കൺസിസ്റ്റന്റ്ലി ടെസ്റ്റഡ് ആണ്, അതേപോലെ ഫ്രീക്വന്റ് ആയിട്ട് അപ്പിയർ ചെയ്യുന്നു, കോമൺ അസസ്ഡ് ആണ്. ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മളത് പ്രിപ്പയർ ചെയ്ത് എടുക്കുന്നത്. പിന്നെ പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റ് ആണ്. ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകളിൽ ഏതൊക്കെയാണോ equal to or greater than 70% ചോദിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല നീറ്റായിട്ട് പഠിച്ചു പോകണം. അതേപോലെ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് നമ്മൾ ഒരു റെഗുലർ ആയിട്ട് റിവിഷൻസ് ഒക്കെ ചെയ്തു പോയാൽ മാത്രം മതി. ഒരു ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കിയിട്ട് റെഗുലർ ആയിട്ട് അത് എന്താണ് ചോദിച്ച് തമ്മിലൊരു ചോദിച്ച് പഠിച്ചൊക്കെ പഠിച്ചു പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡെയിലി അത് റിപ്പീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പഠിച്ചു പോകാനായിട്ട് സാധിക്കും. മീഡിയം ലെവലും അങ്ങനെ തന്നെ നമുക്ക് വലിയ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട, പക്ഷെ എഴുതുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അത് വളരെ ക്രിപ്സ് ആയിട്ട് എഴുതാനായിട്ട് ശ്രമിക്കാം. ലോ പ്രയോറിറ്റി ടോപ്പിക്കിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ബിലോ 40% ആണ്. അത് പെട്ടെന്ന് വായിച്ച് പോയിന്റ്സ് എന്തൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ അത് എഴുതുക എന്നുള്ളതാണ്. 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻസിൽ ഒരു ഹാഫ് പേജ് കവർ ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. ജൂൺ 2025 പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ attempt any 3 questions from section A. Section എയിൽ നിന്നും മിനിമം 3 ക്വസ്റ്റ്യൻസും സെക്ഷൻ ബിയിലെ കമ്പൽസറി ആണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെക്ഷൻ എയിലെ 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. Define market segmentation and discuss with appropriate examples the basic marketers use to segment customer market. Block 1-നെ base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then explain the concept of PLC by a hypothetical example of a smartphone brand TechWave Z10. Illustrate the suitable marketing strategy at each stage. Provide the relevance assumption clearly. ഞാൻ ആദ്യം പറഞ്ഞല്ലോ PLC base ചെയ്തിട്ട് PLC എന്താണെന്നും PLCയുടെ ആ ഒരു ഡയഗ്രാം വരച്ചിട്ട് ഈ ഒരു മൊബൈൽ കമ്പനിയുടെ ലൈഫ് അതിലോട്ട് എന്താണ് റിലേറ്റ് ചെയ്ത് കാണിച്ചാണ് നമ്മൾ PLC എഴുതേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻസ് ആണ് customer buying behaviour is influenced by psychological and social factors. Critically analyse the statement with suitable example. Block 1-ലെ unit 4 customer buying ബിഹേവിയറിനെ base ചെയ്തിട്ടാണ്. Then pricing is a crucial of market success. Define pricing, elaborate its key object and illustrate clearly any two pricing method a new organic cosmetic brand, Pure Glow, might adopt to penetrate urban market in India. Assume suitable data. അപ്പം നമുക്ക് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് 2-ലെ പ്രൈസിങ് സ്ട്രാറ്റജിയെ ബേസ് ചെയ്തിട്ടാണ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻസ് 20 മാർക്സിന്റെ what is integrated IMC എന്താണെന്നും enumerate its major component and clarify ഇത്, evaluate the role of IMC in the digital age using recent examples from the FMCG industry. Block 3-ലെ unit 9-നെ base ചെയ്തിട്ടാണ്. Describe the unique characteristics of service that distinguish them from the tangible goods using the case of a luxury spa chain, the Serenity Spa. Outline strategy to effectively manage this unique characteristics. അപ്പോൾ സെറിനിറ്റി സ്പാ എന്ന് പറയുന്ന ഒരു എന്താ ഒരു ലക്ഷറി സ്പാ ചെയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനെ ബേസ് ചെയ്തിട്ട് എന്താണ് ഒരു ഔട്ട്ലൈൻ സ്ട്രാറ്റജി മാർക്ക് കണ്ടെത്തുക, ഒരു യൂണിക് ആയിട്ടുള്ള ക്യാരക്ടർ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ അത് ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 13 ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ സർവീസിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. Then 4 മാർക്സിൻ്റെത് 20 മാർക്സിൽ വരുന്ന കാര്യങ്ങളാണ്. Write short note of any three, തന്നിരിക്കുന്ന ഏതെങ്കിലും മൂന്നെണ്ണം എഴുതാനാണ്. Branding and its strategic importance, അതേപോലെ managing channel conflict in FMCG, then emerging trend in digital market, significance and challenges of green market, then A4's framework versus P4's of 4A's framework versus 4 P's of marketing, അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പിന്നുള്ളത് കേസ് സ്റ്റഡിയാണ്. കേസ് സ്റ്റഡി നിങ്ങൾ കൃത്യമായിട്ട് വായിക്കുക. കേസ് സ്റ്റഡിയിൽ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് കേസ് വാങ്ങിക്കുകയാണെങ്കിൽ വായിക്കുമ്പോൾ തന്നെ ഓരോ പോയിന്റ്സും നമുക്ക് താഴെ ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് മാർക്ക് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ കേസ് സ്റ്റഡിയെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻസ് ആണ്, ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. ആ മൂന്ന് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്ത് നമ്മൾക്ക് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു പ്രിഡിക്റ്റീവ് അനാലിസിസ് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ടത് മാനേജ് ചെയ്ത് പോവുക. Wish you all the best.